നമസ്കാരം. നവീൻ ബാബുവുമായി ബന്ധപ്പെട്ട്, നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇതുവരെയും കൃത്യമായ ഒരു ഉത്തരം ആർക്കും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണോ അതോ കൊലപ്പെടുത്തിയതാണോ എന്നുള്ള കാര്യത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഭാഗത്തു നിന്നുള്ള മറുപടിയൊന്നും അത്രത്തോളം ദഹിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതിന് നിരവധി കാരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതായത് ഒന്നാമത്തെ ഇവർക്ക്, അതായത് മഞ്ജുഷയ്ക്ക് എന്തുകൊണ്ടാണ് ഇതൊരു ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന് തോന്നിയതിൻ്റെ ഒന്നാമത്തെ കാരണം നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ഇൻക്വസ്റ്റ് നടപടികൾക്കോ അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കോ ഇവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഇവർ എത്തുന്നതിന് മുൻപ് പത്തനംതിട്ടയിൽ നിന്നും മരണവിവരം അറിഞ്ഞിട്ട് ഇവർ കണ്ണൂരിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ വളരെ തിടുക്കപ്പെട്ട് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. രണ്ട്, പരിയാരം മെഡിക്കൽ കോളേജ് പോലെ ഒരു മെഡിക്കൽ കോളേജിലേക്ക് വീട്ടുകാർ ആവശ്യപ്പെട്ടത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മതി എന്നാവശ്യപ്പെട്ടിട്ടും അതിനെ ധിക്കരിച്ചുകൊണ്ട് അതിനെ മുഖവിലക്കെടുക്കാതെ, അതും കളക്ടറോടാണ് പറഞ്ഞതെന്ന് ആലോചിച്ചാണ്, കണ്ണൂർ കളക്ടറോട് ഇക്കാര്യങ്ങൾ പറഞ്ഞ് ഞാനെല്ലാം നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് കളക്ടർ മൂവ് ചെയ്ത സാഹചര്യത്തിൽ അവിടെ നിന്നും നേരെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്ന് അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുന്നു. അത് അക്കാര്യത്തിൽ വീട്ടുകാർക്ക് സംശയമുണ്ട്. കാരണം ഈ പറയുന്ന ആരോപണ വിധേയയായ അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യക്ക് കാരണക്കാരിയായ ppdivya എന്ന് പറയുന്ന മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷന്റെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലമാണ് ഈ പരിയാരം മെഡിക്കൽ കോളേജ്. അപ്പോൾ വേണ്ടും വിധത്തിൽ തന്നെയുമല്ല, അവിടെ ppdivya എന്ന് പറയുന്ന മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് സത്യത്തിൽ പാർട്ടിക്കുള്ളിലുള്ള മതിപ്പ് എത്രത്തോളം വലുതാണ് എന്ന് കഴിഞ്ഞ ദിവസം അവരെ മറ്റൊരു പുതിയ ജോലിയിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു സ്ഥാനക്കയറ്റം കൂടി നൽകിയപ്പോൾ നമുക്ക് മനസ്സിലായി. അതായത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം അംഗമാക്കി അവരെ മാറ്റുകയും ചെയ്തതാണ് പാർട്ടി എടുത്ത ഒരു നിലപാട്. അതോടൊപ്പം ജാമ്യത്തിലിറങ്ങിയ ppdivyയെ അവിടെ ജയിലിലെത്തി കൊണ്ടുവരാൻ സ്വീകരിക്കാൻ വേണ്ടി എത്തിയത് നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭാര്യയുമാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ വളരെയധികം രാഷ്ട്രീയമായി വളരെയധികം പിടിപാടുള്ള ഇടതുപക്ഷ അല്ലെങ്കിൽ CPM ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് ppdivya എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള PP ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജിൽ ഈ രീതിയിൽ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയാൽ അതിൽ എത്രത്തോളം സാധുതയുണ്ടാകും അല്ലെങ്കിൽ അതിൽ എത്രത്തോളം കൃത്യതയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വീട്ടുകാർക്കുണ്ട്. ആ സംശയത്തിന്റെ പിൻബലത്തിലാണ് അവർ പറഞ്ഞത്, ഞങ്ങൾ വന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ട്.
ഇക്കാര്യങ്ങൾ പലതും അതായത് ഇവരിപ്പോൾ പറയുന്നൊരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ പ്രവീൺ ബാബു എന്ന് പറയുന്ന അഡ്വക്കേറ്റ്, ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ, നവീൻ ബാബുവിൻ്റെ സഹോദരൻ അവരോട് പറഞ്ഞു അത്രേ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞങ്ങൾ എത്താൻ വൈകും, അതുകൊണ്ട് ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും നിങ്ങളുടെ നിലയ്ക്ക് നടത്തിക്കോളൂ എന്ന് പ്രവീൺ ബാബു പറഞ്ഞതായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ പ്രവീൺ ബാബു ഇതിനെ നിഷേധിക്കുകയാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല, നിയമപരമായി അതിന് യാതൊരു നിലനിൽപ്പുമില്ല. അപ്പം ഇത്രയും സാഹചര്യം അവിടെയുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് മഞ്ജുഷയ്ക്ക് സംശയം തോന്നാനുള്ള കാരണം. ഇനി മറ്റൊന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നവീൻ ബാബുവിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വ്യക്തമായി കാണിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ അടിവസ്ത്രത്തിലുണ്ടായിരുന്ന രക്തക്കറ. ഈ രക്തക്കറ എങ്ങനെ അവിടെ വന്നു? പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് പോലും ഈ രക്തക്കറയെക്കുറിച്ച് യാതൊരു പരാമർശവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരുത്തിയിട്ടില്ല. അപ്പം ഇതിനകത്ത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പരസ്പര വൈരുദ്ധ്യങ്ങളായ ചില ഘടകങ്ങളുണ്ട് എന്നുള്ള കാര്യം നിശ്ചയം. അതായത് ഈ ഒരാൾ സ്വാഭാവിക മരണം, അതായത് സ്വാഭാവികമായി തൂങ്ങി മരിക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരിക്കേണ്ട ചില ശാരീരികമായ ചില മാറ്റങ്ങളുണ്ട്. അതായത് വിരലുകൾ, കൈയുടെയും വിരലിൻ്റെയും കൈ വിരലിൻ്റെയും കാൽ വിരലുകളുടെയും തുമ്പത്തായിട്ട് ഒരു പിങ്ക് നിറത്തിലുള്ള നിറം വന്ന് അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട്. ദേഹത്ത് രക്തം കട്ട പിടിക്കുന്ന സമയങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ ഇവരുടെ കണക്ക് പ്രകാരം ഓഗസ്റ്റ് 14-നും, അതായത് 14-ാം തീയതി അർദ്ധരാത്രിക്ക് ശേഷമുള്ള ഒരു സമയത്താണ് ആ മരണം നടന്നിരിക്കുന്നതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം തൂങ്ങി മരിച്ച ഏകദേശം 55 കിലോഗ്രാം ഭാരമുള്ള നവീൻ ബാബു തൂങ്ങി മരിച്ചിരിക്കുന്ന പഴക്കമുള്ള കയറിൻ്റെ വണ്ണം എന്ന് പറഞ്ഞാൽ 0.5 സെന്റിമീറ്റർ മാത്രം, അതായത് അര സെന്റിമീറ്റർ മാത്രം ഒരു തിക്നെസ്സുള്ള കനമുള്ള ഒരു പഴകിയ പ്ലാസ്റ്റിക് നൂലിലാണ് നവീൻ ബാബു തൂങ്ങി മരിച്ചിരിക്കുന്നതെന്ന് കാണാം. നവീൻ ബാബുവിൻ്റെ ഭാരം 55 കിലോഗ്രാം ആയിരുന്നു. എങ്ങനെ ഒരാൾ ഈ പറയുന്ന നവീൻ ബാബു ഈ തൂങ്ങി മരിച്ചു? 165 സെന്റിമീറ്റർ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഉയരം, ഒരു സാധാരണ ഉയരം എന്ന് പറയാം. അതിന് മുകളിലേക്ക് ഉയരമില്ലാത്ത ഒരാൾ അവിടെ തൂങ്ങി മരിച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു അതോടൊപ്പം തന്നെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്ന കയറിന് ചുറ്റും കഴുത്തിന് ചുറ്റുമുള്ള പാടിൻ്റെ കാര്യത്തിലും 10 സെന്റിമീറ്ററിന്റെ വ്യത്യാസം പോസ്റ്റ്മോർട്ടം നടത്തിയ സമയത്തുണ്ടാകുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇതൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്ന സംശയങ്ങളാണ്. ഒരാളിൽ ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള തരത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഈ പറയുന്ന ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും ഉണ്ടാകുന്ന കോൺട്രാഡിക്ഷൻസ് ആണ് പലപ്പോഴും ഇവർക്ക് സംശയം തോന്നാനുള്ള പ്രധാന കാരണം. എന്നാൽ സർക്കാർ പറയുന്നത് ഇത് കൃത്യമായ അന്വേഷണമാണ് നടക്കുന്നതെന്നും അന്വേഷണം ഒരു ഘട്ടത്തിലും അട്ടിമറിക്കപ്പെടാൻ സാധ്യതയില്ല എന്നും സർക്കാർ തുറന്ന് സമ്മതിക്കുന്നു, പാർട്ടിയും ഉറപ്പു കൊടുക്കുന്നു.
എന്നാൽ എവർക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. മഞ്ജുഷയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിൻ്റെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് തിരിച്ചറിയേണ്ടത് ഒരു ഭാര്യയുടെ അവകാശമാണ്. അതിന് ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകളെ പാടെ നിരാകരിക്കുകയാണ് CPM ചെയ്യുന്നത്. അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള നിലയിലാണ്. ഇത് സംബന്ധിച്ച വിധി ഉടനെ ഉണ്ടാവും. അതായത് വല്ലാത്ത ഒരു 5 പോയിന്റ്, അതായത് 1 സെന്റിമീറ്റർ പോലും തിക്നെസ് ഇല്ലാത്ത ഒരു കയറിൽ ഒരാൾ 55 കിലോഗ്രാം ഭാരമുള്ള ഒരാൾ തൂങ്ങി മരിക്കുന്നു. അതായത് ഒരാളെ കിടത്തിയതിന് ശേഷം, വളരെ സമയം കിടത്തിയതിന് ശേഷം തൂക്കിക്കൊന്ന പോലെയുള്ള ശാരീരിക ലക്ഷണങ്ങൾ ആ ബോഡിയിൽ ഇൻക്വസ്റ്റ് സമയത്ത് കണ്ടെത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം സമയത്ത് സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു വിവാദ വിഷയത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു മരണത്തിൽ ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കായി മാറ്റിവെക്കണം. രക്തസാമ്പിളുകൾ, ആന്തരിക അവയവങ്ങൾ, ഇതെല്ലാം രാസപരിശോധന നടത്തേണ്ടത് ആവശ്യമാണ്. എന്തുകൊണ്ടാണ് രാസപരിശോധനയ്ക്ക് വേണ്ടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു റിമാർക്ക് പോലും ആ പോലീസ് സർജൻ എഴുതാതെ പോയത്? രാസപരിശോധനയ്ക്കായി എന്തുകൊണ്ടാണ് സാമ്പിളുകൾ നീക്കി വെക്കാതിരുന്നത്? ഇതൊക്കെ സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം അടുത്ത ദിവസം തന്നെ കൊണ്ടുവരികയും അദ്ദേഹത്തിന്റെ ചിത എരിഞ്ഞ് തീരുകയും ചെയ്തു. ഒരു പിടിച്ചാരമായി അദ്ദേഹം മാറുകയും ചെയ്തു. അപ്പോൾ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയക്കാതിരുന്നതും മറ്റൊരു സംശയത്തിനിട കൊടുക്കുന്നുണ്ട്. അങ്ങനെ റിമാർക്ക് പോലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൊടുക്കാതിരുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. സ്വാഭാവിക മരണത്തിലുണ്ടാകുന്ന ഈ പറയുന്ന പോലെ അടിവസ്ത്രത്തിനുള്ളിൽ കാണേണ്ടിയിരുന്ന വിസർജ്യാവശിഷ്ടങ്ങൾ പോലും ഈ സമയത്തുണ്ടായിരുന്നില്ല, ശൂന്യമായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഒരു സ്വാഭാവികമായ തൂങ്ങിമരണമാണെങ്കിൽ ഈ പറയുന്ന അതിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ സ്പേം ഉണ്ടാകും, അതോടൊപ്പം വിസർജ്യങ്ങളും ആ അടിവസ്ത്രത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. നാക്ക് കടിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ നാക്ക് കടിച്ചിരുന്നെങ്കിൽ അതൊരു പക്ഷേ ഈ പ്രതിരോധിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പക്ഷേ സംഭവിച്ചതാകാം. പിന്നീട് ഇദ്ദേഹം എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളതിന് ഒരു പക്ഷേ ഒരു ഇടി, അതായത് നമുക്കറിയാം കണ്ണൂർ, വടകര തുടങ്ങിയ പ്രദേശങ്ങളിൽ നമുക്കറിയാം ഈ ഒരുപാട് കളരി ആശാന്മാരുള്ള സ്ഥലമാണ്. മർമ്മവിദ്യയെക്കുറിച്ച് കൃത്യമായി അറിവുള്ള ആൾക്കാരുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആ തരത്തിൽ ചിന്തിക്കാം. അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ ഒരുപക്ഷെ ആന്തരിക രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. ആ രീതിയിലുള്ള ഒരു ഈ മർദ്ദനം അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും പുറമേ കാണാത്ത രീതിയിൽ നൽകിയിട്ടുണ്ടാവാം. അങ്ങനെ ആന്തരികമായി അദ്ദേഹത്തിൻ്റെ രക്തസ്രാവം ഉണ്ടാകുന്നു. ആ രക്തസ്രാവത്തിൽ നിന്നും ഉണ്ടായ ഒരു പുറത്തേക്കുള്ള വിസർജ്യമായി തന്നെ നമുക്ക് ഈ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന രക്തക്കറയെ ഒരു പക്ഷേ നമുക്ക് കാണേണ്ടി വരും. അപ്പോഴും എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പിന്നെ ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ചില്ല? എങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ ഒരു അന്വേഷണമെങ്കിലും നടത്തേണ്ടതായിരുന്നില്ലേ? അറ്റ്ലീസ്റ്റ് ഒരാളോട്, മരിച്ചുപോയ ഒരാളോട് ഒരു അല്പമെങ്കിലും ഒരു അങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ ആ ഒരു പരേതൻ്റെ എങ്ങനെ ആ മരണം സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു പോലീസ് സർജന് അദ്ദേഹത്തിൻ്റെതായ പങ്ക് വഹിക്കാനില്ലേ? ആ ഒരു ധാർമ്മികതയുടെ വശം കൂടിയല്ലേ അത്? എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. തീർത്തും എങ്ങനെയെങ്കിലും നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയാക്കി മാറ്റണം. ആത്മഹത്യയാക്കി മാറ്റിക്കൊണ്ട് PP ദിവ്യയുടെ പേരിലുള്ള കേസിനെ എങ്ങനെയെങ്കിലും വെറും ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമാക്കി നിലനിർത്തിക്കൊണ്ടു പോകണം. അല്ലാതെ അതിനെ ഒരു കൊലപാതകത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പോൾ PP ദിവ്യയുടെ ഈ കേസുകൾ ഏറെക്കാലം ഒന്ന് ചർച്ച ചെയ്യും. അതിനുശേഷം അത് സ്വാഭാവികമെന്നോണം ആൾക്കാർ മറക്കും. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് കേസുകൾക്ക് ബലം കുറയും, സാക്ഷികളുടെ എണ്ണം കുറയും. ഈ പറഞ്ഞ ജില്ലാ കളക്ടർ തന്നെ മൊഴി മാറ്റി പറയാനുള്ള സാധ്യതയുണ്ട്, സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഒരുപാട് സാധ്യതകൾ ഇതിന്റെ പിന്നിലുണ്ട്. അങ്ങനെ ഒരുപക്ഷെ ഏറെക്കാലം കഴിയുമ്പോഴേക്ക് ഈ കേസ് എവിടെയെങ്കിലും എത്തിച്ചേരുമ്പോൾ ഒരുപക്ഷെ നമ്മൾ കേൾക്കാൻ പോകുന്ന ഒരു വാർത്ത PP ദിവ്യ കുറ്റവിമുക്തയായി എന്ന് തന്നെ ആയിരിക്കും. അതിന് മാത്രമുള്ള രാഷ്ട്രീയമായി സമ്മർദ്ദം ചെലുത്താനുള്ള ശേഷി PP ദിവ്യയ്ക്കുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ വളരെ ഏറെക്കാലം കഴിയുന്നതിന് ജാമ്യത്തിലിറങ്ങി ഏതാനും മാസങ്ങൾക്കകം തന്നെ, ഏതാനും മാസം എന്ന് പറയാൻ പോലും കഴിയില്ല, ഒന്നോ രണ്ടോ മാസത്തിനകം തന്നെ അവരിപ്പോൾ ഒരു പുതിയ ചുമതലയിൽ കൂടി അവരോധിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഓടിപ്പിടിച്ചുള്ള അന്വേഷണങ്ങളും ഈ പറയുന്ന അറസ്റ്റുമെല്ലാം ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കേണ്ടി വരിക ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി തന്നെയാണ്. ആ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമേ നമുക്കിപ്പോൾ ചിന്തിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ പാർട്ടി ഇത്രത്തോളം ശക്തമായി നിന്നാൽ ഒരുപക്ഷെ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി നിഷേധിക്കപ്പെടുക തന്നെ ചെയ്യും.